السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين. وقال سبحانه وتعالى: والذين يقولون ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാർ, സഹോദരിമാർ, സ്നേഹസമ്പന്നരായ സുഹൃത്തുക്കൾ, വിശുദ്ധ റമദാനിൻ്റെ പവിത്രമായ ഈ സമയത്ത് ഒരുമിച്ച് കൂടിയ നമ്മെ അള്ളാഹു അവൻ തൃപ്തിപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ എണ്ണി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗന. അള്ളാഹുവിൻ്റെ അടിമകൾ ആരാണെന്ന് നമ്മൾ ഓരോ ദിവസവും പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ അടിമ ആരാണെന്ന് അള്ളാഹു തന്നെ പ്രത്യേകമായി വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്ന, കഴിഞ്ഞ ദിനങ്ങളിൽ നാം പരാമർശിച്ച ആയത്തുകൾക്ക് ശേഷമുള്ള ശ്രദ്ധേയമായ ഒരു ആയത്താണ് വല്ലദീന യഖൂലൂന റബ്ബന സ്സരിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ. വല്ലദീന, അള്ളാഹുവിൻ്റെ അടിമകളെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടരാണ്. യഖൂലൂൻ, അവർ പറഞ്ഞുകൊണ്ടിരിക്കും, റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം, പടച്ച റബ്ബേ, നരകത്തിൻ്റെ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ മാറ്റി നിർത്തണേ, നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങൾക്ക് നീ കാവൽ തരണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ അടിമ ഇബാദുർ റഹ്മാൻ എന്ന് വിശുദ്ധ ഖുർആൻ. ഇന്ന അദാബഹ കാന ഗറാമ. ഈ ആയത്തിൻ്റെ അവസാന ഭാഗത്തിൽ കാണുന്നതിങ്ങനെയാണ്: ആ നരകത്തിൻ്റെ ശിക്ഷയെന്നു പറയുന്നത് ഖാന ഗറാമ, അതൊരിക്കലും അവസാനിക്കാത്തതാണ്, എന്നെന്നും നിലനിൽക്കുന്നതാണ് അവിടുത്തെ ശിക്ഷ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ കടുത്ത അദാബിൽ നിന്നും രക്ഷ തേടിക്കൊണ്ടുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥന നിർവഹിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ അടിമ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. മാത്രമല്ല, ശേഷം ആയത്തിൽ കാണാം, ഇന്നഹ സാഅത് മുസ്തഖറം വ മുഖാമ, ഒരിക്കലും താമസിക്കാൻ അനുയോജ്യമല്ലാത്ത ഏറ്റവും മോശമായ ഒരു സ്ഥലമാണ് നരകമെന്നു പറയുന്നത്. വല്ലാത്ത ദുരന്തമാണതെന്നും വിശുദ്ധ സൂക്തങ്ങൾ, ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ അള്ളാഹുവിൻ്റെ അടിമ എന്നുള്ള പ്രത്യേക തരക്കാരിൽ നമ്മൾ പെടണമെങ്കിൽ കേവല ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുക എന്നത് മാത്രമല്ല, നമ്മൾ നോമ്പെടുക്കുന്നുണ്ട്, നിസ്കാരങ്ങൾ നിർവഹിക്കുന്നുണ്ട്, ദാനധർമ്മങ്ങൾ നൽകുന്നുണ്ട്, എങ്കിൽ പോലും ഒരു മുഅ്മിനിൻ്റെ അടയാളം അവൻ എപ്പോഴും നരകത്തെ തൊട്ട് കാവലിനെ ചോദിക്കുക എന്നുള്ളതാണെന്ന് വിശുദ്ധ ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ശേഷമുള്ള മഹാന്മാരും നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അടിമയ്ക്കുള്ള പ്രത്യേകത തന്നെ അവൻ അള്ളാഹുവിൻ്റെ നരകത്തെ തൊട്ട് കാവൽ തേടുന്നവനാണ് എന്നതാണ്. അതാണ് പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മളുടെ സഞ്ചാരത്തിനിടയിൽ ആ രണ്ടറ്റത്തും സുബഹി നിസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും പ്രത്യേകമായി മഹാന്മാർ നരകത്തെ തൊട്ടുള്ള കാവൽ ചോദിക്കാൻ അദ്കാറുകൾ പതിവാക്കണമെന്ന് നമ്മോട് പറഞ്ഞത്. വിശുദ്ധ നിസ്കാരങ്ങൾക്കു ശേഷം മഗ്‌രിബിനും സുബഹിക്കും ശേഷം അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നിങ്ങനെ 7 പ്രാവശ്യം ചൊല്ലാൻ നമ്മുടെ മഹാന്മാർ നമ്മോട് കൽപ്പിക്കുന്നതിൻ്റെ കാരണം തന്നെ അള്ളാഹുവിൻ്റെ ഏറ്റവും നന്മയുള്ള അടിമയിൽ നമ്മൾ പെടാൻ അള്ളാഹുവിൻ്റെ നരകത്തെ തൊട്ടുള്ള കാവലിനെ തേടൽ നമ്മിലെപ്പോഴും ഉണ്ടാവണം. അതുകൊണ്ടാണ് പ്രഭാതത്തിൽ സുബഹി നിസ്കാരത്തിന് ശേഷവും പ്രദോഷത്തിൽ മഗ്‌രിബിന് ശേഷവും അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് ചൊല്ലാൻ മഹാന്മാർ നമ്മെ കൽപ്പിച്ചത്, ഫുഖഹാ അത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. അഥവാ അള്ളാഹുവിനോടുള്ള കാവൽ, നരകത്തെ തൊട്ടുള്ള കാവലിനെ തേടുക എന്നുള്ള ദൗത്യം ഒരു മുഅ്മിൻ അവൻ്റെ ഓരോ ദിവസവും നടത്തുക എന്നുള്ളത് പ്രത്യേക ബാധ്യത തന്നെയാണ്. അങ്ങനെയാകുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പറഞ്ഞതനുസരിക്കാതെ ജീവിച്ച് നാളെ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ഘട്ടം വരുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മളൊക്കെ പൊതിയേണ്ട ഒരു ഘട്ടം അള്ളാഹുവിനോട് അവൻ്റെ നരകത്തെ തൊട്ട് കാവലിനെ ചോദിച്ചവർക്ക് ഉണ്ടാകുമെന്നാണ് ഈ പറയുന്ന ആയത്തുകളും ഹദീസുകളും നമ്മെ തെര്യപ്പെടുത്തുന്നത്. ഒരു നിസ്കാരവും നമുക്കറിയാം, അത് ഫറലാണെങ്കിലും സുന്നത്താണെങ്കിലും അള്ളാഹുവിൻ്റെ നരകത്തെ തൊട്ടുള്ള കാവലിനെ ചോദിക്കാതെയുള്ള നിസ്കാരങ്ങൾ കറാഹത്തിൻ്റെ പരിധിയിൽപ്പെടും എന്ന് നമുക്ക് ഫുഖഹ പഠിപ്പിച്ചത് കാണാം. അത്തഹിയ്യാത്തിൽ നമ്മൾ അവസാന ഭാഗത്ത് ചൊല്ലാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യ എന്ന് തുടങ്ങുന്ന അവസാന ഭാഗം. ഈ ഭാഗം സുന്നത്തോ ഫറലോ ആയ നമ്മുടെ നിസ്കാരങ്ങളിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു പോവാൻ പാടില്ല. അതില്ലാത്ത നിസ്കാരം കറാഹത്തിൻ്റെ പരിധിയിൽ വരുമെന്ന് മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ നിസ്കാരങ്ങളിൽ സുന്നത്താവട്ടെ ഫറലാവട്ടെ അദാബുൽ ഖബറിനെ തൊട്ടും നരകത്തിൻ്റെ ശിക്ഷയെ തൊട്ടും കാവലിനെ തേടാതെ ഒരിക്കലും നിസ്കരിച്ചില്ലായിരുന്നു എന്നും മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ എന്ന് തുടങ്ങുന്ന അത്തഹിയ്യാത്തിൽ, അവസാന അത്തഹിയ്യാത്തിൽ അദാബുൽ ഖബറും നരകശിക്ഷയെ തൊട്ടുമുള്ള കാവലിനെ തേടുക എന്നുള്ളത് ഒരു മുഅ്മിനിൻ്റെ ഏറ്റവും വലിയ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ആരാധനാകർമ്മങ്ങളിൽ, ശാരീരികമായ ആരാധനാകർമ്മങ്ങളിൽ സുപ്രധാനമായ ഏറ്റവും വലുതായ നിസ്കാരത്തിൽ വരെ നരകത്തെ തൊട്ട് കാവലിനെ തേടാൻ വേണ്ടി അത്തഹിയ്യാത്തിൽ അവസാനം സംവിധാനിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വിശുദ്ധ റമദാൻ നരകത്തിൽ നിന്നുള്ള കാവലിൻ്റെ മാസമാണ്, ശയാത്തീനുകളെ കെട്ടിക്കിടപ്പെടുന്ന മാസമാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് അവൻ്റെ അടിയങ്ങളെ പൊതിയുന്ന കാലമാണ്. ഈ കാലത്ത് അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാം, ഈ വിശുദ്ധ റമദാന് കൊണ്ടെങ്കിലും പടച്ച റബ്ബേ, ഞങ്ങൾക്ക് നീ നരകം ഹറാമാക്കണം റഹ്മാനെ. സ്വർഗീയമായ ലബ്ധിക്കു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പോലും സ്വർഗം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നുള്ള ഒരു ബാധ്യതയും നമുക്കില്ല. പക്ഷേ നമുക്ക് നരകം ഹറാമാവണമെന്നുള്ള ആ വലിയ നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാവണം. നരകം ഹറാമായി കഴിഞ്ഞാൽ സ്വർഗം സുനിശ്ചിതമാണ്. സ്വർഗം ചോദിക്കാൻ നമുക്കർഹത ഏതുമില്ല. മഹാന്മാരായ ഉലമാ പഠിപ്പിച്ച അവരുടെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, എങ്ങനെ ഞാൻ സ്വർഗം ചോദിക്കും, എനിക്കതിനുള്ള അർഹതയില്ലല്ലോ പടച്ച റബ്ബേ, എങ്കിലും നരകത്തിൻ്റെ വിറകായി എന്നെ നീ ഒരിക്കലും മാറ്റരുത് പടച്ച റബ്ബേ എന്നുള്ള പ്രാർത്ഥനയിൽ മുഴുകിയവരായിരുന്നു കഴിഞ്ഞുപോയ മുഴുവൻ സാത്വികന്മാരും മഹാന്മാരുമെന്ന് അവരുടെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെയാണ് അത്തഹിയ്യാത്തിൽ പ്രത്യേകമായും നിസ്കാരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നരകത്തെ തൊട്ട് പടച്ച റബ്ബേ ഞങ്ങളെ കാക്കണമെന്നുള്ള പ്രാർത്ഥന നമ്മോട് നിർവഹിക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചത്. മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൽ മുഅ്മിനൂൻ 99-ാം ആയത്ത് മുതൽ ശേഷമങ്ങോട്ട് പറയുന്ന വലിയ ദുഃഖകരമായ സംഭവ വികാസങ്ങൾ മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഫഇദാ നുഫിഖ ഫിസ്സൂരി ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ വലാ യതസാഅലൂൻ. അതിൻ്റെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ കാണാം, ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗതു ഖാല റബ്ബിർജിഊൻ. മരണം അവർക്ക് ആസന്നമാകുന്ന ഘട്ടത്തിൽ അവർ പറയും, പടച്ച റബ്ബേ, ഒരല്പസമയമെങ്കിലും ഞങ്ങളെ പിന്തിച്ചു തരണേ. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു. ഞങ്ങൾ നേരത്തെ ചെയ്യാതെ പോയ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാം, അതിനുള്ള അവസരം ഞങ്ങൾക്ക് നീ ഒന്നു തരണേ എന്ന് പറഞ്ഞ് കേണപേക്ഷിക്കുന്ന അവസാന സമയം. ഈ സമയത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മറുപടി കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ. അതങ്ങനെ ഒരു തരം പറച്ചിൽ മാത്രമേയുള്ളൂ, അതൊരിക്കലും ചെവി കൊള്ളേണ്ടതില്ല. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. അതിനുശേഷം അവർക്ക് ഒരു ആഖിറ ലോകം വരാനുണ്ട്, അവിടെ അവർ വിരൽ കടിക്കുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്. ശേഷമുള്ള ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫഇദാ നുഫിഖ ഫിസ്സൂരി ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ വലാ യതസാഅലൂൻ. സൂറെന്ന കാഹളത്തിൽ ഊതുന്ന ഘട്ടത്തിൽ അവർക്കൊരിക്കലും ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഫമൻ സഖുലത് മവാസീനുഹു, മഹ്ശറ വൻസഭയിൽ അവൻ്റെ നന്മയും തിന്മയും തൂക്കുന്ന ഘട്ടത്തിൽ അവൻ്റെ മീസാൻ കനം തൂങ്ങിയാൽ ഫഉലൈക ഹുമുൽ ഫായിസൂൻ, അക്കൂട്ടർ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ തര്യപ്പെടുത്തുന്നുണ്ട്. വമൻ ഖഫത്ത് മവാസീനുഹു, അവൻ്റെ തൂക്കം, അവൻ്റെ അമലുകളുടെ തൂക്കം അത് താന്നു പോവുകയാണെങ്കിൽ, നന്മയുടെ തുലാസ് താഴോട്ട് വരികയാണെങ്കിൽ ഫഉലൈക അല്ലദീന ഖസിറു അൻഫുസഹും, അവരുടെ സ്വശരീരത്തെ കൊണ്ടവർ പരാജയപ്പെട്ടവരാണ്. ഫീ ജഹന്നമ ഖാലിദൂൻ, അവർ നരകത്തിൽ ശാശ്വതരായി കഴിയേണ്ടവരാണെന്നും വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. നോക്കൂ നിങ്ങൾ, ഒരണുമണിത്തൂക്കം നന്മയുണ്ടെങ്കിൽ നാളെ നമുക്കത് കാവലായി മഹ്ശറയിൽ വരും. ഒരണുമണിത്തൂക്കം തിന്മയാണ് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയെങ്കിൽ അതിൻ്റെ ഫലവും നാം അനുഭവിക്കേണ്ടി വരുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുകയാണ്. നമ്മുടെ മീസാനുകൾ തൂങ്ങുന്ന ഘട്ടത്തിൽ നന്മയുടെ മീസാൻ കനം തൂങ്ങി വരേണ്ടത് അനിവാര്യമാണ്. ഈ വിശുദ്ധ റമദാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനു വേണ്ടി മീസാൻ കനം തൂക്കാൻ വേണ്ടി വെച്ച ഏറ്റവും അസുലഭ സൗന്ദര്യമായ മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തെ നാം ഇട്ടേച്ചുപോയി നാളേക്കുള്ള സമ്പാദ്യം ഒരിക്കലും ഇല്ലാതെ പോയാൽ നമ്മൾ എന്തിനാണ് ഈ ദുന്യാവിൽ ജീവിച്ച് ഇങ്ങനെ സമയം കഴിയുന്നത്? ഒരിക്കലും അതിലർത്ഥമില്ല. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവൻ അവൻ്റെ മീസാൻ അമലുകളെ കൊണ്ട് ഭാരമേറിയതാണെങ്കിൽ അൽഹംദുലില്ലാ അവന് സ്വർഗമുണ്ട്. വമൻ ഖഫത്ത് മവാസീനുഹു, അവൻ്റെ മീസാൻ വളരെ ലഘുവാണ്, തിന്മകൾ ധാരാളമുണ്ടെങ്കിൽ ഫഉലൈക അല്ലദീന ഖസിറു അൻഫുസഹും ഫീ ജഹന്നമ ഖാലിദൂൻ, അവർ പരാജിതരാണ്, നരകത്തിൽ അവർ എന്നെന്നും നിലകൊള്ളേണ്ടവരുമാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ തെര്യപ്പെടുത്തുന്നു. പടച്ച റബ്ബ് ഈ വിശുദ്ധ റമദാനിൻ്റെ റഹ്മത്തിൻ്റെ പത്തുകൊണ്ട് അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നരകമെന്ന് പറയുന്ന ഭയാനകമായ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമുക്കെല്ലാവർക്കും സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ വീണ്ടും ഉണർത്തുന്നുണ്ട്, തൽഫഹു വുജൂഹഹുമുന്നാറു വഹും ഫീഹാ കാലിഹൂൻ, അവരുടെ മുഖം വിവർണമായ രൂപത്തിൽ അവർ ആ നരകത്തിൽ ആ മുഖത്തെ അവരെ ചുട്ടുപഴുത്ത നരകത്തിലേക്ക് വലിച്ചിടക്കപ്പെടും. ആ സമയത്തും അവരുടെ മുഖം ഇളിച്ചുകൊണ്ടേയിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അലം തകുൻ ആയാതി തുസ്ല അലൈക്കും ഫകുൻതും ബിഹാ തുകദ്ദിബൂൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഇവരോട് ചോദിക്കുന്നുണ്ട്, അലം തകുൻ ആയാതി തുസ്ല അലൈക്കും, എൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് എൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് നിങ്ങളോട് ഓതപ്പെട്ടിരുന്നില്ലയോ, പറയപ്പെട്ടിരുന്നില്ലയോ, നിങ്ങളോട് ആ വിഷയങ്ങളെക്കുറിച്ച് ഉണർത്തലുകൾ ഉണ്ടായിരുന്നില്ലയോ? പക്ഷേ ഫകുന്തും ബിഹാ തുകദ്ദിബൂൻ, നിങ്ങൾ ആ നന്മകളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളെ നിങ്ങൾ കളവാക്കി മാറ്റുകയായിരുന്നില്ലേ? നിങ്ങളോട് എൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചും എൻ്റെ പവിത്രതയെക്കുറിച്ചുമൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളതിനെ കളവാക്കുന്നവരായിരുന്നില്ലേ? ഈ സമയത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഈ ബേജാറിലായ നരകത്തിൻ്റെ അവകാശികളായ ആളുകൾ പറയും, ഖാലൂ റബ്ബനാ ഗലബത് അലൈനാ ശിഖ്വതുനാ, പടച്ച റബ്ബേ ഞങ്ങൾക്ക് ഈ ശിക്ഷ അത് അതികഠിനമാണ്, ഞങ്ങൾക്കത് താങ്ങാൻ കഴിയുന്നില്ല. വകുന്ന ഖൗമൻ ളാലീൻ, ഞങ്ങൾ അക്രമികളാണ് പടച്ച റബ്ബേ, അതുകൊണ്ട് റബ്ബന അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ, പടച്ച റബ്ബേ ഈ താങ്ങാൻ കഴിയാത്ത ശിക്ഷയിൽ നിന്ന് ഞങ്ങൾക്കൊരിളവ് നൽകണം, ഞങ്ങൾ മടങ്ങി വന്നേക്കാം എന്ന് പറയുമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് അള്ളാഹു അവരോട് പറയുന്നത് ഇങ്ങനെയാണ്, ഖാൽ ഇഖ്സഉ ഫീഹാ വലാ തുകല്ലിമൂൻ, അവിടെ കിടന്നോളണം, ഒരക്ഷരം മിണ്ടിപ്പോവരുതെന്നാണ് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമൂഹത്തോട് ആ സമയത്തും താക്കീതായി പറയുന്നത്. ഇവിടെ നമ്മളെല്ലാവരും വളരെയധികം ദുഃഖത്തോടുകൂടെ ഓർക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു ഘട്ടം പടച്ച റബ്ബ് നമുക്ക് തരാതിരിക്കണം. ഇങ്ങനെയുള്ള ഒരവസരം പടച്ച റബ്ബ് നമ്മിൽ നിന്നും എടുത്തു കളയണം. അതിനുവേണ്ടിയാണ് വിശുദ്ധ റമദാനും വിശുദ്ധ ഖുർആനും മറ്റു നന്മകളും അള്ളാഹു നമുക്ക് വേണ്ടി സംവിധാനിച്ചത്. ഈ വിശുദ്ധ റമദാനിൽ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നവരിൽ അള്ളാഹു നമുക്കൊരു മാർഗം എഴുതി വെച്ചാൽ, ഒരു രേഖപ്പെടുത്തലുണ്ടായാൽ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, നാളെ പടച്ച റബ്ബിൻ്റെ കോടതിയിൽ നമുക്ക് കൈകടിക്കേണ്ടി വരികയില്ല, നമുക്ക് ആശ്വസിക്കാൻ വകയുണ്ടാകും. പടച്ച റബ്ബ് ഈ വിശുദ്ധ റമദാനിൻ്റെ പവിത്രമായ സമയങ്ങളുടെ ബറക്കത്തുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ നരകമാകുന്ന കഠോരമായ ശിക്ഷയിൽ നിന്ന് പടച്ച റബ്ബ് നമുക്ക് മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നഹു കാന ഫരീഖും മിൻ ഇബാദി, അക്കൂട്ടത്തിൽ എൻ്റെ വിഭാഗമാകുന്ന, എന്നെ അനുസരിച്ച, എൻ്റെ ആരാധനാകർമ്മങ്ങളിൽ മുഴുകിയ ഒരു കൂട്ടം ആളുകൾ, യഖൂലൂന, അവർ പറയും, റബ്ബന ആമന്ന, പടച്ച റബ്ബേ ഞങ്ങൾ നിന്നെ വിശ്വസിച്ചല്ലോ, അതുകൊണ്ട് ഫഗ്ഫിർ ലനാ വർഹംന വ അൻത ഖൈറുർ റാഹിമീൻ, ഞങ്ങളെ നീ ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകുകയും റഹ്മത്തിനെ ചൊരിയുകയും ചെയ്യണം. വ അൻത ഖൈറുർ റാഹിമീൻ, നീ വല്ലാത്ത റഹ്മത്തിൻ്റെ ഉടമയാണല്ലോ, ഏറ്റവും വലിയ റഹ്മത്ത് നിൻ്റെതാണല്ലോ എന്ന് പറയുന്ന ഒരു വിഭാഗവും അവിടെയുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫത്തഖദ്തുമൂഹും സിഖ്രിയൻ, അങ്ങനെയുള്ള മുഅ്മിനീങ്ങളായ ആളുകളോട് വിശുദ്ധ ഖുർആൻ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫത്തഖദ്തുമൂഹും സിഖ്രിയൻ, അങ്ങനെയുള്ള നല്ല അടിമകളെ കണ്ടപ്പോൾ, അവരുടെ ആരാധനാ കർമ്മങ്ങളെ കണ്ടപ്പോൾ നിങ്ങളതിനെ പുച്ഛിച്ചു തള്ളി നിസ്സാരവൽക്കരിച്ചു. ഹത്ത അൻസൗക്കും ദിക്രി, എൻ്റെ എന്തൊക്കെ പ്രഖ്യാപനങ്ങളുണ്ടോ, എൻ്റെ എന്തൊക്കെ കരാറുകളുണ്ടോ അതെല്ലാം നിങ്ങൾ മറന്നേച്ചുപോയി. വകുന്തും മിൻഹും തദ്ഹകൂൻ, ആ സമയത്ത് ഈ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നന്മയിൽ വ്യാപൃതരായ എൻ്റെ അടിമകളെ കണ്ട് നിങ്ങൾ പല്ലിളിക്കുകയായിരുന്നില്ലേ എന്ന് നരകത്തിൻ്റെ അവകാശികളോട് അള്ളാഹു പറയുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്തുന്നൂറിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ റമദാനിൻ്റെ ഈ പവിത്രമായ ദിനങ്ങളിൽ അള്ളാഹുവിൻ്റെ ഇബാദുർ റഹ്മാൻ, നമ്മുടെ ആയത്ത് തുടങ്ങി വച്ചത് ഈ ക്ലാസ്സുകളുടെ ആരംഭം ഇബാദുർ റഹ്മാൻ എന്നാണ്. അള്ളാഹുവിൻ്റെ അടിമ, റഹ്മത്തിൻ്റെ കാരുണ്യവാൻ്റെ അടിമ. ആ കാരുണ്യവാൻ്റെ അടിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി അള്ളാഹു തന്നെ നമ്മോട് പഠിപ്പിച്ചത് അവർ തായിബീൻ, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവരാണ്. മാത്രമല്ല നരകത്തെ തൊട്ടുള്ള കാവലിനെ ചോദിക്കുന്ന വിഭാഗമാണവർ. നരകത്തിൽ നിന്ന് ആരൊക്കെ കാവലിനെ ചോദിച്ചോ അവരെൻ്റെ അടിമയാണ്, അവർക്കുള്ള കാവൽ ഞാൻ ഒരുക്കുക തന്നെ ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഈ വചനങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. സൂറത്തുൽ ഹാഖയിലും ഇതേ പ്രകാരം വിശുദ്ധ ഖുർആനിൻ്റെ ഈ നരകത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച് പറയുന്ന എത്രയോ ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയൊക്കെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നരകമെന്ന് പറയുന്ന ശിക്ഷ നമുക്കൊരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല. നമ്മുടെ ദുന്യാവിൽ നമുക്കേൽക്കുന്ന മുറിവുകൾ, നമുക്കേൽക്കുന്ന ചതവുകൾ, നമുക്കേൽക്കുന്ന ചൂട്, ഇതെല്ലാം നമുക്ക് സഹിക്കാൻ കഴിയുന്നതല്ല എന്ന് നമുക്കറിയാം. എങ്കിൽ വിശുദ്ധ ഖുർആൻ പരാമർശിച്ചതുപോലെ അള്ളാഹു ഈ സമൂഹത്തിന് വേണ്ടി ഒരുക്കി തയ്യാറാക്കി വെച്ച സ്വർഗവും നരകവും, ആ നരകത്തിലെ ഏറ്റവും ഭയാനകമായ ശിക്ഷ നമുക്കൊരിക്കലും താങ്ങാൻ കഴിയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമദാനിൻ്റെ ബറക്കത്ത് കൊണ്ട് ആ മഹാവിപത്തിൽ നിന്നും നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹാഖയിലും ഈ വിഷയം കഠിനമായി പറഞ്ഞുകൊണ്ട് അള്ളാഹു മുഅ്മിനീങ്ങളായ ആളുകൾക്ക് രക്ഷയുണ്ടെന്നും എൻ്റെ നരകത്തെ തൊട്ട് കാവലിന് ചോദിക്കുന്ന ആളുകൾക്ക് നാളെ കാവലുണ്ടെന്നും അവർക്കൊരിക്കലും നരകത്തിൻ്റെ വാസന പോലും അനുഭവിക്കേണ്ടി വരില്ല എന്നും വിശുദ്ധ ഖുർആനും അള്ളാഹു സുബ്ഹാനഹു വ തആലയും നമ്മെ അറിയിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ഈ പരാമർശങ്ങളെ, അള്ളാഹുവിൻ്റെ ഈ പരാമർശങ്ങളെ നമ്മളൊരിക്കലും അവജ്ഞയോടെ കളയാതെ ഈ വിശുദ്ധ റമദാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗത്തിന് വേണ്ടിയുള്ള പണിയെടുക്കലുകൾ, സ്വർഗത്തിന് വേണ്ടിയുള്ള അധ്വാനങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നും, നാമോളാകുന്ന നമ്മുടെ ഓരോ സ്വശരീരത്തിൽ നിന്നും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ വിശുദ്ധ റമദാൻ നമുക്കനുകൂലമാണ്. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്നാണല്ലോ വിശുദ്ധ റമദാനിൻ്റെ ആദ്യത്തെ പത്തിൽ നമുക്ക് ചൊല്ലാൻ വേണ്ടി തയ്യാർ ചെയ്തപ്പെട്ട ദിക്റുകൾ. അല്ലാഹുമ്മ അർഹംനി, പടച്ച റബ്ബേ ഞങ്ങൾക്ക് നീ റഹ്മത്ത് ചെയ്യണേ, കരുണ ചെയ്യണേ, യാ അർഹമർ റാഹിമീൻ, ഏറ്റവും വലിയ കാരുണ്യവാനേ നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യണേ എന്നുള്ള പ്രാർത്ഥന. ആ റഹ്മത്തിൻ്റെ പരിധിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി തയ്യാർ ചെയ്ത സ്വർഗമുണ്ട്, നമുക്ക് വേണ്ടി തയ്യാർ ചെയ്ത ഹൗദുൽ കൗസറുണ്ട്, നമുക്ക് വേണ്ടി തയ്യാർ ചെയ്ത അള്ളാഹുവിൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തുണ്ട്. ആ ശഫാഅത്തും ആ സ്വർഗവും ആ ഹൗദുൽ കൗസറും എല്ലാം അടങ്ങിയതാണ് ഈ പ്രാർത്ഥനയുടെ ഉള്ളടക്കം. അക്കൂട്ടത്തിൽ നരകമാകുന്ന ഏറ്റവും വലിയ ശിക്ഷയുണ്ട്, മഹ്ശറിൽ വരുമ്പോഴുള്ള വലിയ ശിക്ഷകളുണ്ട്, ഹിസാബുണ്ട്, അവിടെയുള്ള വിചാരണകളുണ്ട്. ആ വിചാരണകളിൽ നിന്നുള്ള കാവലും ഈ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന പ്രാർത്ഥനയുടെ പരിധിയിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണ്. അവൻ അവൻ്റെ അടിമകളെ കൊണ്ട് ഏറ്റവും കരുണയുള്ളവനാണ്. ലാ തഖ്നതു മിർ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്ന് നിങ്ങളാരും ആശ വെടിയേണ്ടതില്ലെന്ന് നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നമുക്കൊരിക്കലും വല്ലാതെ ബേജാറാവേണ്ട കാര്യമില്ലെങ്കിൽ പോലും നമ്മൾ ഏതു സമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച നന്മകളുടെ പുറകിലായി സഞ്ചരിച്ചു കൊണ്ടിരിക്കണം, ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കണം. അതോടൊപ്പം നരകത്തെത്തുള്ള കാവൽ ചോദിക്കുക എന്നുള്ള ദൗത്യം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമദാനിൽ നരകം കൊണ്ട് നമ്മെ ഒരിക്കലും ഒരിക്കലും ശിക്ഷിക്കുന്ന ഒരു രംഗം ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹുവേ, ഈ വിശുദ്ധ റമദാനിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിനങ്ങളുടെ പുണ്യം കൊണ്ട്, അമലുകളുടെ പുണ്യം കൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണം റഹ്മാനെ, ഐശ്വര്യമേറ്റിത്തരണം റഹ്മാനെ, നരകത്തിൽ നിന്നുള്ള കാവൽ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഓശാരമായി നൽകണം റഹ്മാനെ. ധാരാളം തെറ്റുകളും കുറ്റങ്ങളും വേണ്ടാത്തരങ്ങളും വന്നുപോയവരാണ് ഞാൻ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഈ വിഷയത്തിൽ ഒരുപോലെ തന്നെയാണ്. തലയെക്കെട്ട് കെട്ടി അല്ലെങ്കിൽ ഈ രൂപത്തിൽ ഞാൻ ഇരിക്കുന്നു എന്നതുകൊണ്ട് ഞാൻ ശുദ്ധവാനാവണമെന്നില്ല. നിങ്ങളും നമ്മളും എല്ലാവരും ഒരുപോലെ പരസ്പരം ദുആ ചെയ്യുമ്പോൾ തീർച്ചയായും എൻ്റെ ദുആക്കും നിങ്ങളുടെ ആമീനിനും ഉത്തരമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമദാനിൻ്റെ പുണ്യം കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളും ആരാധനാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. നാളെ ഇതൊരു അമലായി അള്ളാഹു സ്വീകരിക്കുന്ന ഒരു കർത്തവ്യമായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. വിട പറഞ്ഞു പോയ നമ്മുടെ പൂർവ്വസൂരികളടക്കമുള്ള മഹാന്മാരായ ആളുകൾക്ക് അള്ളാഹു വലിയ ദറജകൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും എല്ലാവരെയും സന്തോഷത്തോടുകൂടെ നാളെ സ്വർഗത്തിൽ പടച്ചറബ് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.